ആരാണ് ഹിന്ദു? ഒരു പ്രത്യേക ദൈവത്തെ ആരാധിക്കുന്നവനോ? ഒരു മതചിഹ്നം ധരിക്കുന്നവനോ? അല്ല. ഹിന്ദു എന്നത് ഒരു മതത്തിന്റെ പേരിനേക്കാൾ വലിയ അർത്ഥമുള്ള ഒരു ജീവിത ദർശനമാണ്. ഹിന്ദു എന്ന വാക്ക് ആദ്യകാലത്ത് മതനാമമായിരുന്നില്ല. സിന്ധു നദിയുടെ കിഴക്കുഭാഗത്ത് താമസിച്ചിരുന്ന ജനങ്ങളെ പുറത്തുള്ളവർ ഹിന്ദു എന്ന് വിളിച്ചു. അതൊരു ഭൗഗോള സാംസ്കാരിക തിരിച്ചറിയൽ മാത്രമായിരുന്നു. കാലം കടന്നപ്പോൾ ആ പ്രദേശത്ത് വളർന്ന ധാർമ്മികവും ആത്മീയവുമായ പാരമ്പര്യങ്ങളെയൊക്കെയും ഹിന്ദുത്വം എന്ന് വിളിക്കാൻ തുടങ്ങി. ഹിന്ദുമതം അഥവാ സനാതനധർമ്മം. സനാതനധർമ്മം എന്നത് എന്നും നിലനിൽക്കുന്ന ധർമ്മം എന്നർത്ഥമാണ്. ഇതിന് ഒരൊറ്റ സ്ഥാപകനില്ല, ഒരൊറ്റ ഗ്രന്ഥം മാത്രമില്ല, ഒരൊറ്റ ദൈവധാരണ മാത്രമില്ല. ഇവിടെ ഒരു ദൈവത്തിൽ വിശ്വസിക്കാം, പല ദൈവരൂപങ്ങളെ ആരാധിക്കാം, അഥവാ ദൈവം ഇല്ലെന്നുപോലും ചിന്തിക്കാം. അതുകൊണ്ടാണ് ഹിന്ദുമതം മറ്റെല്ലാ മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. ഒരു ഹിന്ദു വിശ്വസിക്കുന്നത് കർമ്മം, ചെയ്ത പ്രവൃത്തിക്ക് ഫലമുണ്ടാകും. ധർമ്മം, ശരിയായ വഴിയിൽ ജീവിക്കുക. പുനർജന്മം, ആത്മാവ് തുടരുന്നു. മോക്ഷം, അന്തിമമോചനം. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, Ramayanam, Mahabharatham ഇവയൊക്കെയും ഹിന്ദു ദർശനത്തിന്റെ വ്യത്യസ്ത ശബ്ദങ്ങളാണ്. ഹിന്ദു ആകാൻ ജനനം മാത്രം മതിയല്ല, അതുപോലെ ജനനം തടസ്സവുമല്ല. ജീവിതത്തെ ധാർമ്മികമായി, സത്യമാർഗത്തിൽ, ആത്മീയമായി നയിക്കുന്നവനാണ് ഒരു ഹിന്ദു. അതിനാലാണ് ഹിന്ദുമതത്തെ ഒരു മതമെന്നതിലുപരി ഒരു വേ ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്നത്. ആരാണ് ഹിന്ദു? ധർമ്മം ജീവിക്കുന്നവൻ, സത്യമന്വേഷിക്കുന്നവൻ, സഹിഷ്ണുത പഠിക്കുന്നവൻ, അവനാണ് ഹിന്ദു. ഓം ശാന്തി ശാന്തി ശാന്തി.